നമ്മൾ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ രൂപത്തിന്റെ അവിടെ നെട്ടിയതാ. ആദ്യം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പഴയ സിനിമാ നടിമാരുടെയൊക്കെ ലുക്ക്. വേളാങ്കണ്ണി വന്നിട്ട് ചോറ് വെച്ച് മോരുകറി, ചിക്കൻ കറി, ഉണക്കമീൻ.
ഹായ്, അപ്പോൾ നമ്മളിതേ നല്ല സുരക്ഷിതമായിട്ട് വേളാങ്കണ്ണിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വേളാങ്കണ്ണിയിലെത്തി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ നേരെ ദേ പള്ളിയിലേക്ക് വന്നു. കാരണം നമ്മൾ ഉറങ്ങാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടും ഭയങ്കര വെയിലുമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആദ്യം പോയി പള്ളിയിലൊക്കെ വലിയ വെയിലൊക്കെ കുറയ്ക്കുന്നതിന് മുന്നേ പള്ളിയിൽ പോയി നേർച്ചകളൊക്കെ നടത്തുവാണെങ്കിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിനൊത്ത് നമുക്ക് ചെയ്യാമല്ലോ. കാരണം എപ്പോഴും നമുക്ക് അവിടെ എല്ലാം ഇങ്ങനെ ഓപ്പണിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് ഏത് ടൈമിൽ വേണേലും നമുക്ക് തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദേ ഞങ്ങൾ നേരെ നേർച്ച നടത്താൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറിൽ പോയി തിരികളും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പള്ളിയിൽ കയറുന്നത് എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ പള്ളിയിൽ കയറുന്ന വീഡിയോ ഫോട്ടോസോ ഒന്നും എടുക്കാനുള്ള അനുവാദം നമുക്കില്ല കേട്ടോ. ഞങ്ങൾ പയ്യെ ക്യാമറയൊക്കെ ഓണാക്കിയപ്പോഴേക്കും അവർ വന്ന് പറഞ്ഞു ക്യാമറ ഓണാക്കരുത്, വീഡിയോ ഫോട്ടോസ് ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പള്ളിയുടെ അകത്തുള്ള ഫോട്ടോസും വീഡിയോസും ഒന്നും കാണാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് പള്ളിയുടെ വേളാങ്കണ്ണി മെയിൻ കത്തീഡ്രൽ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ കേട്ടോ. അപ്പം ഫ്രണ്ടല്ല സൈഡാണ്. സൈഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ടും കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ദേ ഈ ഒരു ആംഗിളിൽ നിങ്ങളെ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒത്തിരി എല്ലാവരുടെയും ഒത്തിരി ഒരു ആഗ്രഹമായിരിക്കും velankanni palli പോവുക എന്നുള്ളതും അവിടെ പോയി മാതാവിനെ ഒന്ന് കാണുക എന്നൊക്കെ ഉള്ളതല്ലേ. ഇപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഫാമിലി ആയിട്ടും അതുപോലെ നമുക്ക് ഗ്രൂപ്പായിട്ടൊക്കെ പോകാനും വണ്ടികളും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉൾപ്പെടുത്തിയുള്ള സ്ഥലങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ളവർ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ തരാം കേട്ടോ.
തിരി കത്തിച്ചില്ലേ അതവിടെ? കല്ലൂസ അത് ഈ മാതാവിന് കത്തിക്കാൻ വെച്ച് തന്നല്ലേ? മാതാവിന്റെ പൂവാണേ അവിടെ രൂപത്തിന്റെ അവിടെ നെട്ടിയതാ. ആദ്യം സെറ്റായോ?
സെറ്റ്.
സെറ്റായോ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പഴയ സിനിമാ നടിമാരുടെയൊക്കെ ലുക്ക്.
അപ്പോൾ ഇതേ പുറകെ കാണുന്ന കേട്ടോ മ്യൂസിയം. മ്യൂസിയം കണ്ട് ഞങ്ങൾ ഇറങ്ങി. അതിനകത്തുള്ളത് ഇവിടെ നേർച്ച നേർന്നിട്ടുള്ള ആൾക്കാരെ നേർച്ചകൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടൊക്കെ നേർച്ച നേർന്നിട്ടുള്ളത്.
അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടുത്തെ ഓരോ ഫോട്ടോസും പിക്സൊക്കെ ആ ഒരു ഫോട്ടോ ആയിട്ട് ഫ്രെയിം ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മുടെ മ്യൂസിയത്തിൽ കാണിക്കുന്നത്. അവിടെയൊന്നും ഫോട്ടോഗ്രാഫി അനുവദനീയമല്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കാത്തത് കേട്ടോ. അവിടെയൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പാടില്ല, പള്ളിക്കകത്ത് പറ്റത്തില്ല. അതുകൊണ്ട് ആൾക്കാരെയും കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം കാണിച്ചു തരാം, ഇത്രേ ഉള്ളൂ. മ്യൂസിയത്തിനകത്ത് അത്രേ കാണിക്കുന്നുള്ളൂ, വേറെ ഒന്നും.
ഇത് ഇവിടുത്തെ അടുത്ത പള്ളിയാണ് കേട്ടോ. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു ഇതായിട്ടാണ് കേട്ടോ രണ്ട് പള്ളി ഒന്നിച്ച് ചേർന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന പള്ളി. അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് റാമ്പ് പോലെ തന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് മാതാവ് പ്രത്യക്ഷപ്പെട്ട കുളമൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനൊരു ആല് നിൽപ്പുണ്ട്. ഈ ആലത്തിൽ കുറേ ഞാൻ അത്ഭുതം എനിക്ക് തോന്നിയത്, അമ്പലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇതുപോലെ മരത്തിൽ ചരട് കെട്ടുക, തൊട്ടിൽ കെട്ടുക എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ വേളാങ്കണ്ണി മാതാവിൻ്റെ മുമ്പിൽ ഒത്തിരി ആൾക്കാർ ഇതുപോലെ കല്യാണം നടക്കാനായിട്ട് മഞ്ഞച്ചരട് കെട്ടി, അതുപോലെ തുവാല കൊണ്ട് നമ്മുടെ ഈ തൊട്ടിൽ കെട്ടി, കുഞ്ഞുങ്ങളില്ലാത്തവർക്കൊക്കെ തൊട്ടിൽ കെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ താഴ് താക്കോല് ഒക്കെ ഇട്ട് പൂട്ടുന്നതൊക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു വീടുകളില്ലാത്തവരൊക്കെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പലതരം വ്യത്യസ്തമായൊരു കാഴ്ചയും ഒരു നേർച്ചയും ഞാൻ കണ്ടു കേട്ടോ ഇവിടെ. അപ്പോൾ ദേ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മാതാവിൻ്റെ ഒരു അത്ഭുത ഉറവയും ഉണ്ട് കേട്ടോ. ഒരിക്കലും പറ്റാത്തൊരു ഉറവയുണ്ട്. അപ്പോൾ ആ ഉറവയിൽ നിന്ന് എടുത്തിട്ടുള്ള വെള്ളം നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അപ്പോൾ നമുക്ക് അന്നേരം തന്നെ കുടിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് കുടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബോട്ടിലൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ആ ബോട്ടിലിനകത്ത് കൊണ്ടുപോകാം. അതല്ലാതെ മാതാവിൻ്റെ രൂപത്തിലൊരു ബോട്ടിലുണ്ടാക്കിയിട്ടുള്ള ഇതും ഇവിടുത്തെ കൗണ്ടറിൽ ലഭിക്കും കേട്ടോ.
ഒത്തിരി ഭക്തജനങ്ങൾ
ജനങ്ങൾ ഈ ജലം കൊണ്ടുപോയിട്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുകയും രോഗശാന്തി ലഭിക്കുകയും അങ്ങനെ പല പല അത്ഭുതങ്ങളും ഉണ്ടായിട്ടുള്ള ഒരു വെള്ളം കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ നമ്മൾ അടുത്ത പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേളാങ്കണ്ണി ബസിലിക്കയാണ് കേട്ടോ ഇത്. ഇത് പണിതിരിക്കുന്ന ഒരു ആർച്ച് രൂപത്തിലാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഏതാണെന്ന് ചോദിച്ചാൽ ദേ ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട്. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ സാധാരണ പള്ളികളുടെയൊക്കെ ഫ്രണ്ട് രണ്ട് സൈഡ് ഒരു സൈഡായിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ദേ നടുക്കുന്ന് ആണ് അകത്തേക്ക് കയറുന്നത്. അതുപോലെ അൾത്താര ഭയങ്കര വിശാലമായൊരു വലിയ നല്ല വീതിയിലാണ് അൾത്താര പണിതിരിക്കുന്നത്. അൾത്താരയിൽ ഇരിക്കുന്ന മാതാവാണ് കേട്ടോ അത്. അപ്പോൾ ഈ പള്ളിയിൽ മാത്രമാണ് നമുക്ക് ഉള്ളിൽ ക്യാമറ കയറ്റാനും വീഡിയോഗ്രാഫിക്കൊക്കെ അനുവദിച്ചിട്ടുള്ളൂ. മറ്റു പള്ളികളിലൊന്നും പറ്റത്തില്ല. അപ്പോൾ അതേ വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയത് ഈ ഒരു പള്ളിയിലെ മാത്രമാണ് കേട്ടോ. അപ്പം കാണിക്കണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. എങ്കിലും മാതാവിൻ്റെ ഒരു രൂപമെങ്കിലും നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം എൻ്റെ സാധിച്ചേതായാലും. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരെ മാതാവ് ഒരിക്കലും കൈവിടുകയില്ലെന്ന് വിചാരിക്കുന്നു. അതുപോലെ ജാതി മത ഭേദമാട്ടോ ഇവിടെ ആൾക്കാർ വരുന്നതും പ്രാർത്ഥിക്കുന്നതും അനുഗ്രഹങ്ങൾ നേടുന്നതും. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്ക് എൻ്റെ ഈ വീഡിയോ കാണണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്.
സുരഷിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും നാമത്തിൽ
കൈയടി ഈശോ മിശിഹായ്ക്ക്.
ആമേൻ. എന്നാ കളിയല്ലേ സേ? ഒരു മീൻ പോയാണോ? ചൂടും വെയിലത്ത് നേർച്ചകളൊക്കെ നടത്തിയിട്ട് നമ്മൾ തിരിച്ചവിടെ പോവാ, റൂമിലേക്ക് പോവാ. ഇനി ഫുഡൊക്കെ ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കി കഴിക്കണം. അതുകൊണ്ട് ഞങ്ങള് ഇനി പോവാ. മമ്മിയുടെ velankanni വന്നിട്ടുള്ള പാചകല്ലേ മമ്മി? ഇതിപ്പോ ഇവിടെ ചെയ്യേണ്ടി വന്നതിന്റെ കാരണം എന്നാ?
ഉണ്ടാക്കി വെച്ച ഗ്രേവി എടുക്കാൻ മറന്നുപോയി.
ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ വെച്ച ഗ്രേവി എടുത്തോണ്ട് വന്നില്ല. ഇത് velankanni വന്ന് സർവ്വ സാധനവും വാങ്ങിച്ച് ദേ വീണ്ടും ഗ്രേവി ഉണ്ടാക്കേണ്ട അവസ്ഥ വന്നു. ചോറ് നമ്മുടെ കുക്കറിൽ അവിടെ റെഡി ആയിട്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ ദേ എറണാകുളംകാർ കുറച്ച് ചേച്ചിമാരും ഉണ്ട്. ഞങ്ങൾ ഷെയർ ചെയ്ത കിച്ചൺ യൂസ് ചെയ്യണത്. എണ്ണ ചൂടായില്ല. അപ്പോൾ ദേ നമ്മൾ velankanni വന്നിട്ട് ചോറ് വെച്ച് മോരുകറി, ചിക്കൻ കറി, ഉണക്കമീൻ വറുത്തത്, മീനച്ചാറ്, മാങ്ങാച്ചാറ്
നാത്തൂനോട് പറയാൻ ആൾക്കാരില്ല, കഴിക്കാൻ കാലത്ത് ചോറുണ്ടാവും.
ഇതൊക്കെ വെച്ച് ഞങ്ങളിതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, ചമ്മന്തി നമ്മൾ ഇന്നലെ കൊണ്ടുവന്നല്ലേ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ബീച്ചിലോട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ ഒരു തിരിക്കടയാണ്. പല വലിപ്പത്തിൽ പല മോഡലിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന തിരികളാണ് കേട്ടോ അത്. അങ്ങനെ കടലിൽ കുളിക്കാന്നൊക്കെ ഉള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നത്. പക്ഷേ വൈകുന്നേരം സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരയായിരുന്നു. അതുപോലെ അധികം ആൾക്കാരും ഒന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഗൈഡുമാർ ഇവിടുന്ന് കയറ്റി വിട്ടതായിരിക്കാം തിര കൂടുന്നത് കാരണം കൊണ്ട്. അതുകൊണ്ട് ഞങ്ങളെന്തായാലും ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് ഇറങ്ങിപ്പോന്നു.
velankanni ബീച്ചിലെ വൈകുന്നേരത്തെ കാഴ്ച. കല്ലൂസ് അപ്പ അവിടെ പയ്യെ ഇറങ്ങി കളി തുടങ്ങിയിട്ടുണ്ട്. മമ്മിയുണ്ട് ദേ ഇവിടെ ഇറങ്ങി പയ്യെ തുടങ്ങിയിട്ടുണ്ട്. ദേ തിരമാല നമ്മുടെ അടുത്ത് വരെ എത്തി തുടങ്ങി കേട്ടോ. കഴിഞ്ഞ കൊല്ലം വന്നപ്പോ പക്ഷെ ഇത്രയും തിരമാലയും ഇത്രയും കയറി വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അങ്ങ് വരെ ദേ അവിടം വരെ ഞങ്ങൾ ഇറങ്ങിപ്പോയായിരുന്നു. പക്ഷെ ഇപ്പൊ അവിടെയൊക്കെ ഭയങ്കര വെള്ളമായിട്ടിരിക്കും. അപ്പൊ ഇനി ഞാനും പയ്യെ ഇറങ്ങട്ടെ. കല്ലൂസേ ചാടി പോവില്ലേട്ടാ, ഇറങ്ങുന്നില്ലേ ചായ? അയ്യോ ഭയങ്കര തിരയാ, ഭയങ്കര തിര. പക്ഷെ അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലേ.
മമ്മി അവിടെ പോയി നിൽക്കണാക്കി.
സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയുടെ ഒരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഇത്. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടിനി നേരെ പപ്പേനെയും മമ്മീനെയും കല്ലൂസിനെയും കൂടെ കൊണ്ടുപോയി റൂമിലാക്കണം. അത് കഴിഞ്ഞ് ചെറിയൊരു കറക്കത്തിന് വേണ്ടിയിട്ട് ഞാനും ഇച്ചായനും കൂടെ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയാണ് ഇനി അടുത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ആൻഡ് സീ.